ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. എന്നെ ഓർമ്മയുണ്ടോ? ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് അത്യധികമായ ഒരു സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ്. അതിൻ്റെ കാരണമെന്ന് പറയണത്, ഇപ്പോൾ ജോലി കിട്ടി വന്ന എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ, അവർ ദമ്പതിമാരാണ്. അവരെൻ്റെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. ഒന്ന് അരവിന്ദ് ജി എസ്, ആറ്റിങ്ങൽക്കാരനായ ഒരു ചെറുപ്പക്കാരനാണ്. ആതിര ജി ആർ, ആതിര എൻ്റെ നാട്ടുകാരി തന്നെയാണ്, തൊട്ടടുത്തുള്ള ഒരു കുട്ടിയാണ് ആതിര. അവർക്ക് രണ്ടുപേർക്കും ജോലി കിട്ടിയ വിവരം പറയാനും നമ്മുടെ സ്ഥാപനം ഒന്ന് സന്ദർശിക്കാനും വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ധാരാളം മരുന്നൊക്കെ കഴിച്ച് ഞാൻ ജീവിച്ചു പോവുകയാണ്. പക്ഷേ ഇവരുടെ വരവ് എനിക്ക് കുറച്ചുകൂടി എൻ്റെ ജീവിതത്തിന് ഒരു ഉത്സാഹം കിട്ടുമെന്നുള്ളതിൽ സംശയം വേണ്ട. അതിൻ്റെ കാരണം, ഇവിടെ നേരിട്ട് പഠിക്കുന്ന പലരും ജോലി കിട്ടിയിട്ട് ഒരു പക്ഷേ അവർക്ക് സമയക്കുറവുകൊണ്ട് അവർ വരാതിരുന്നിരിക്കാം. ഇന്നും ജോലി കിട്ടിയ ഒരു പയ്യൻ പാലക്കാട് നിന്നെ വിളിച്ചിരുന്നു. സാധാരണ രീതിയിൽ ഒന്നോ രണ്ടോ പേരൊക്കെ എല്ലാ ദിവസവും വിളിക്കാറുണ്ട്. അവർ ദൂരെ നിന്ന് ഇവിടെ വന്ന് വരാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ നമ്മുടെ ഈ പ്രദേശത്ത് നിന്ന് ജോലി കിട്ടുന്ന എല്ലാവരും നമ്മളെ ഇവിടെ വരുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കുക. അരവിന്ദും ആതിരയും എങ്ങനെയാണ് ആ ദമ്പതികൾ ഈ അവസ്ഥയിൽ എത്തിച്ചേർന്നത്? അവരെന്തൊക്കെയാണ് പഠിച്ചത്? അവരെങ്ങനെയാണ് പഠിച്ചത്? അവർ ജനിച്ചു വളർന്ന സാഹചര്യം എന്താണ്? അവരുടെ ജീവിത ചുറ്റുപാടുകൾ എന്താണ്? എപ്പോഴോ ഏതോ ഒരു നിമിഷത്തിൽ ഈ അരവിന്ദൻ്റെ മനസ്സിൽ ഒരു മിന്നൽ പോലെ ഈ Chakrapani classes two point zero കയറിയതും അതവിടെ കിടന്ന് വർക്ക് ചെയ്തതും അതിൻ്റെ ഫലങ്ങളുമെല്ലാം എന്തായിരുന്നുവെന്ന് അരവിന്ദും സംസാരിക്കും, ആതിരയും സംസാരിക്കും. അവർ രണ്ടുപേരും വന്നപ്പോൾ അവരുടെ കുഞ്ഞിനെ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ആ കുഞ്ഞു എൻ്റെ ഫ്രണ്ടിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുകയാണ്. ഏതായാലും നമുക്ക് അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇവരുടെ സംസാരം കഴിയുമ്പോഴത്തേക്ക് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്, ഇന്ന് ഉറങ്ങാതെ കിടന്ന് പഠിക്കുന്ന പല ചെറുപ്പക്കാരന്മാരും ചെറുപ്പക്കാരികളും ഇവിടെ ഉണ്ടാവും എന്നുള്ള സംശയം വേണ്ട. കാരണം ആ രീതിയിലാണ് അവർ പഠിച്ചത്. അതുകൊണ്ട് ഞാൻ അരവിന്ദിനെയും ആതിരയെയും ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. രണ്ടുപേർക്കും ഈ വേദിയിലേക്ക് വരാം. അരവിന്ദിൻ്റെ പോസ്റ്റിംഗ് ഓർഡറാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഏതായാലും ഒരു അജ്ഞാതനായ ഒരു അധ്യാപകനെ കാണാൻ, നേരിട്ട് കാണാൻ അരവിന്ദ് വന്നത്. അതേസമയം ആതിര എന്നെ നേരിട്ട് കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നു. അതൊക്കെ നമുക്ക് പിന്നെ ഇനി പരിശോധിക്കാം. അതുകൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് ഇന്നത്തെ അവസ്ഥ എന്താണ്, എന്തൊക്കെയാണ് ജോലി കിട്ടിയിട്ടുള്ളത്, എങ്ങനെയാണ് പഠിച്ചതെന്നുള്ള പറയാൻ വേണ്ടി ഞാൻ ആദ്യമായിട്ട് അരവിന്ദിനെ ക്ഷണിക്കുകയാണ്.
ആദ്യമായിട്ട് സാറിൻ്റെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. ഡിയർ ഫ്രണ്ട്സ്, സാറിന് എപ്പോഴും രാവിലെ ഞാൻ കേൾക്കുന്ന വാക്കാണ്. ഏകദേശം എൻ്റെ രാവിലെ ഞാൻ രാവിലെ എണീറ്റ് കുറച്ച് എനിക്കില്ല ഉറക്കമില്ല, രാവിലെ മുതൽ കാണുന്ന കേൾക്കുന്ന സാറിൻ്റെ വാക്കാണ് ഡിയർ ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത് ഓൺലൈനിൽ കാണുന്ന എൻ്റെ സുഹൃത്തുക്കളോടാണ് സാർ. കാരണം ഞാനും സാറിൻ്റെ ഒരു ഓൺലൈൻ സ്റ്റുഡൻ്റ് ആയിരുന്നു. കൊറോണ ടൈമിൽ സാറ് തുടങ്ങിയ chakrapani classes എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൻ്റെ ഓൺലൈനിൽ മാത്രം കണ്ട് ജോലി വാങ്ങിച്ച ഒരാളാണ് ഞാൻ. ഒരു ലിവിങ് എക്സാമ്പിളാണ് ഞാൻ. എനിക്ക് ഞാൻ വർക്ക് ചെയ്യായിരുന്നു, ഒരു പ്രൈവറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യായിരുന്നു ടെക്നോ പാർക്കിൽ. അപ്പോൾ അവിടെ നിന്നും എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞു. എൻ്റെ മാം ആയാലും അവിടെയുള്ള ചേട്ടന്മാരായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് വർക്കിനിടയിൽ അവിടെ നിന്ന് പഠിക്കാൻ നമുക്ക് അത്രയും സമയമൊന്നും കിട്ടത്തില്ല, പ്രൈവറ്റ് ജോബ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ആ ജോബ് കളയാനും പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ മാരീഡായിരുന്നു, കുഞ്ഞുണ്ട്, കുഞ്ഞു മോൻ ചെറുതായിരുന്നു. ഇത് മോനാണ്, ഋപത് എന്നാണ് പേര്, ഇത് വൈഫ് ആതിര. അപ്പോൾ ജോലി കളയാണ്ട് പഠിക്കണം എന്നുള്ള ഒരു ഒറ്റ ഒരു ഇത് എൻ്റെ മുന്നിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എങ്ങനെ പഠിക്കണം എന്ത് പഠിക്കണം എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. കാരണം ഞാൻ പി പി എസ് സിയിലേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ വന്നു. അപ്പോൾ എന്ത് പഠിക്കണം എന്ന് ഞാൻ യൂട്യൂബ്, എനിക്ക് ആകെയുള്ളത് യൂട്യൂബ് മാത്രമേ ഉള്ളൂ. യൂട്യൂബിൽ നോക്കാൻ മാത്രമേ പറ്റുള്ളൂ. യൂട്യൂബ് നോക്കി ഏത് ഏത് ചാനലാണോ എന്ത് പഠിക്കണമെന്നോ ഒന്നും അറിയത്തില്ല. സിലബസ് എന്താണെന്ന് പോലും അറിയത്തില്ല. സിലബസ് പോലും എടുത്തിട്ടില്ലായിരുന്നു. ചുമ്മാ ഇങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ തപ്പിയൊക്കെ നടന്നു. അങ്ങനെയാണ് എനിക്ക് ആദ്യമായിട്ട് സാറിൻ്റെ ക്ലാസ് കാണുന്നത്. ടു പോയിൻറ്റ് സീറോ അല്ല, അതിന് മുന്നേയുള്ള ക്ലാസ്സാണ് chakrapani classes എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ. അത് ആദ്യത്തെ സാറിൻ്റെ ആദ്യത്തെ ക്ലാസ് മറ്റേ ഭൂമിശാസ്ത്രമായിരുന്നു. ഭൂമിശാസ്ത്രമായിരുന്നു എന്ന് തോന്നുന്നു. ഞാൻ കാണുന്ന ആദ്യത്തെ ക്ലാസ് ഭൂമിശാസ്ത്രമായിരുന്നു. നമുക്ക് പൂജ്യത്തിൽ നിന്ന് തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് അക്ഷാംശ രേഖയെക്കുറിച്ചിട്ട് സാറ് പറഞ്ഞു പഠിപ്പിച്ചത്. ഞാനും ഒരു ബിഗ് സീറോ ആയിരുന്നു ആ സമയത്ത്. എഴുതാനും വായിക്കാനും മാത്രം അറിയാവുന്ന, പി എസ് സിയെ കുറിച്ച് ഒന്നും അറിയാത്ത ഒരാളായിരുന്നു. അതിൽ നിന്ന് ഞാനിപ്പോൾ എനിക്ക് ഞാൻ ഇപ്പോൾ സർവീസിലാണ്. രണ്ട് വർഷമായി, ലാസ്റ്റ് ഗ്രേഡ് രണ്ട് വർഷം ആവാൻ പോകുന്നു. ലാസ്റ്റ് ഗ്രേഡ് സർവീസിലാണ്. തിരുവനന്തപുരം വച്ചേട്ടൻ എഴുതിയ നാനൂറ്റി ഇരുപത്തൊമ്പതാമത്തെ റാങ്കായിരുന്നു എൻ്റെത്. ഇപ്പോൾ ജോലി കിട്ടിയിട്ട് രണ്ട് വർഷം ആവാൻ പോകുന്നു. ഞാൻ ഗവൺമെൻറ് സെൻട്രൽ പ്രസ്സിലാണ് വർക്ക് ചെയ്യുന്നത് ട്രിവാൻഡ്രത്ത്. ഇപ്പോൾ എനിക്ക് പുതിയ അഡ്വൈസ് വന്നിട്ടുണ്ട് എൽ ഡിയിൽ. മുന്നൂറ്റി തൊണ്ണൂറ്റി നാലായിരുന്നു പത്തനംതിട്ട വെച്ചിട്ടാണ് ഞാൻ എഴുതിയത്. എൻ്റെ റാങ്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി നാലായിരുന്നു എൽ ഡി അഡ്വൈസ്.
അഡ്വൈസ് അല്ലേ?
ഇതാണ് അഡ്വൈസ്. സാറിന് ഞാൻ ജോയിൻ ചെയ്തിട്ടില്ല.
അഡ്വൈസ്, അതെ അതെ.
അപ്പോൾ ഞാനന്ന് L D L G S കിട്ടിയപ്പോൾ തന്നെ ഞാൻ എന്നെ അറിഞ്ഞു. ഞാൻ അമ്മയോടും അച്ഛനോടും എല്ലാം പറഞ്ഞിട്ട് ഞാൻ ആദ്യം വിളിക്കുന്നത് സാറിനെയാണ്. സാറ് ക്ലാസ്സിലായിരുന്നു എന്ന് തോന്നുന്നു. ആദ്യത്തെ ആദ്യത്തെ പ്രാവശ്യം എടുത്തില്ല, എന്നിട്ട് ഞാൻ വിട്ടില്ല. രണ്ടാമത്തെ പ്രാവശ്യം തന്നെ വിളിച്ചു. എന്നിട്ട് ഞാൻ സാർ പറഞ്ഞു, സാർ ഞാൻ ആദ്യമേ പറഞ്ഞു സാർ ഞാനിങ്ങനെ സാർ അപ്പം പറയുന്നുണ്ട് ആ സമയത്ത് എല്ലാവരും ഇങ്ങനെ വിളിക്കുന്നുണ്ട്, ഞാൻ ക്ലാസ്സിലായിരിക്കും, വിളിക്ക എടുക്കാൻ പറ്റാത്തവർ പിന്നെ വിളിക്കണം എന്നൊക്കെ സാർ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ വിളിച്ച് സാർ എടുത്തു. ഞാൻ പറഞ്ഞു, സാർ എൻ്റെ പേരിങ്ങനെ അരവിന്ദാണ്. ഞാൻ പറഞ്ഞ ഡയലോഗ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. സാർ പഠിപ്പിച്ച് രക്ഷപ്പെടുത്തിയ കുട്ടികളിൽ ഒരാ ഒരാളായിട്ടാണ് ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത് സാർ പറഞ്ഞു. സാർ പറഞ്ഞു, അരവിന്ദ് പറയാ അരവിന്ദ് എന്താ കാര്യം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാർ ഇങ്ങനെ ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്, സാറിൻ്റെ അനുഗ്രഹം ഉണ്ടാവണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ എൽ ഡിയുടെ കാര്യം, അപ്പോൾ സാർ പറഞ്ഞു ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൽ ഡിയുടെ കാര്യം പറഞ്ഞു. അപ്പോൾ സാർ പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യ്, എൽ ഡിയും നിനക്ക് കിട്ടും, കിട്ടുമ്പോൾ രണ്ടും കൂടി ഒരുമിച്ചൊന്ന് എന്നോട് പറയണം, നമുക്ക് ബാക്കിയുള്ളവരെയും കൂടി അറിയിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് സാർ പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ വന്നു. ഇപ്പോൾ ഞാൻ വന്നപ്പോൾ വൈഫിനെയും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. പുള്ളിക്കാരിയും നമ്മുടെ എൽ ജി എസ് ലിസ്റ്റിൽ നിന്ന് കയറി സാറിൻ്റെ ക്ലാസ് കണ്ട് പഠിച്ചാണ് അതിൻ്റെ കാര്യം പുള്ളിക്കാരി പറയും. അത് ഒരേ ഡിപ്പാർട്ട്മെൻറ്റ്, ഒരേ ബിൽഡിങ്, ഒരേ സ്ഥലത്ത് വർക്ക് ചെയ്യാൻ പറ്റിയെന്ന് അതൊരു ഒരു എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല. എനിക്ക് അത് അത് ഒത്തു വന്നിട്ടുണ്ട്.
അപ്പോൾ രണ്ടുപേരും ഇപ്പോൾ ഗവൺമെൻറ് പ്രസ്സിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഗവൺമെൻറ് പ്രസ്സിൽ ഞങ്ങൾ രണ്ടുപേരും.
അരവിന്ദ് ഇപ്പോൾ എൽ ഡി കിട്ടി പോകാൻ പോവാണ്, അവിടെ നിന്ന് മാറും, അവിടെ നിന്ന് മാറും ഇല്ലേ?
അതെ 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 മാറാൻ പോവാ മാറാൻ പോവാണ് സാർ, മാറാൻ പോവാണ്.
ശരിയാണ്.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമുക്ക് ഇനി ഞാൻ റാങ്ക് ഫയൽ ഒന്നും വാങ്ങിയിട്ടില്ല, റാങ്ക് ഫയൽ ഒന്നും വാങ്ങിയിട്ടേ ഒന്നുമില്ല. സാറിൻ്റെ ക്ലാസ് കണ്ട് സാറ് പറയുന്ന പോലെ സിലബസ് പ്രിൻ്റ് എടുത്ത് വെച്ചു, ഓരോ സിലബസും ടിക്ക് ചെയ്ത് മാറി മാറി സാറിൻ്റെ ക്ലാസ് കണ്ട് ടിക്ക് ചെയ്ത് ഓരോ സിലബസും മാറി. എന്തിനാ റാങ്ക് ഫയൽ വാങ്ങേണ്ട ആവശ്യം എന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അത്രയും അത്രയും വ്യക്തമായിട്ട് അത്രയും സാറ് പറഞ്ഞ പോലെ ചിലപ്പോൾ എഡിറ്റിംഗ് മികവോ ലൈറ്റിങ്ങിൻ്റെ ഒക്കെ പ്രശ്നം ഉണ്ടായിരുന്നു സാർ ആദ്യം തുടങ്ങിയ സമയത്ത് തന്നെ. നമുക്ക് സാർ ഓരോന്നായിട്ട് അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് ഇപ്പം നല്ല, ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ പിന്നെ ജോലി കിട്ടിയതിന് ശേഷം ഞാൻ അങ്ങനെ റെഗുലറായിട്ട് കാണാറില്ലെങ്കിലും ഇടയ്ക്ക് സാറിനെ കാണാനൊക്കെ എടുത്ത് വെച്ച് നോക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ കാണുമ്പോൾ എനിക്ക് അത്ഭുതമാണ്. ഇപ്പം ഭയങ്കര ഭയങ്കരമായിട്ട് മിക മികച്ച രീതിയിലാണ് ക്ലാസ്സൊക്കെ റെഗുലറായിട്ടില്ലെന്ന് തോന്നുന്നല്ലേ സാർ? ആ സാർ അത് നിർത്തരുത്. നമ്മളെ പോലെയുള്ള കുറേ കുറേ പാവങ്ങൾക്ക് ക്ലാസ്സിൽ മനസ്സിലാകുന്നുണ്ട്.
ഇല്ല, നിർത്തില്ല, നിർത്തില്ല. പക്ഷേ എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ ഉള്ളതുകൊണ്ട് ഇവിടെ പറ്റുന്നില്ല.
അങ്ങനെ ഞങ്ങൾ കുറേ നമ്മളെ നമ്മളെ പോലെ പാവങ്ങളുടെ ഒരു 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 ഇതാണ് സാർ. അത് നിർത്തരുത് സാർ. അത് അതൊന്ന് മാത്രമാണ്. കാരണം ഞാൻ പറയാൻ അവരുടെ എല്ലാ വോയിസായിട്ടാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാ ജില്ലയിൽ നിന്നും ആൾക്കാർ പഠിക്കുന്നുണ്ടെന്നറിയാം. പഠനം മുടങ്ങണ്ട. സാറ് പറഞ്ഞ കണക്ക് ടെക്സ്റ്റ് എന്താ റാങ്ക് ഫയലുകൾ കുഴിവെട്ടി മൂടിയിട്ട് go back to text book എന്ന് സാർ എപ്പോഴും പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ടെക്സ്റ്റ് ബുക്ക് ഡൗൺലോഡ് ചെയ്തു, സാറിൻ്റെ പറഞ്ഞ പോലെ സിലബസ് ഡൗൺലോഡ് ചെയ്തു, ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് മാറി സാറ് പഠിപ്പിക്കുന്നതും എല്ലാം സാറ് സാറിൻ്റെ ആയാലും മണി സാറിൻ്റെ ആയാലും നമ്മുടെ J N C Nair സാറിൻ്റെ ആയാലും ക്ലാസ്സുകളെല്ലാം കണ്ടിട്ടുണ്ട്.
J N C Nair
ബാക്കി എല്ലാ സാർമാരും കാണുന്നുണ്ട്. എല്ലാവരും പേര് കിണി കിട്ടുന്നില്ല. എല്ലാവരുടെ ക്ലാസ്സും കണ്ട് പഠിച്ചിട്ട് തന്നെയാണ് വന്നത്. പിന്നെ അതുകൊണ്ട് സാറിനോട് ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവരും പഠിക്കുക, എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് ആത്മാർത്ഥ അതെ എല്ലാവർക്കും ജോലി കിട്ടുന്ന ആത്മാർത്ഥ പ്രാർത്ഥിക്കുന്നു.
അഡ്വാൻസ് ആയിട്ടൊരു ഓണാശംസ.
പിന്നെ എല്ലാവർക്കും ചക്രപാണി സാറിനും എല്ലാവർക്കും ചക്രപാണി സാറിൻ്റെ ആയുർ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും അപ്പോൾ ഓണാശംസകൾ. എല്ലാ അടുത്ത ഓണത്തിന് എല്ലാവർക്കും ഒരു ഗവൺമെൻറ് ഓഫീസിൽ ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ പേര് ആതിര. ഇപ്പോൾ ഞാൻ ഗവൺമെൻറ് സെൻട്രൽ പ്രസ്സിൽ എൽ ജി എസിൽ കയറി വർക്ക് ചെയ്യുവാണ്. ഒരാഴ്ച ആവുള്ളൂ എനിക്ക് ജോലി കിട്ടിയിട്ട്. ഇപ്പോൾ സാറിനെ കാണാൻ വരണമെന്ന് റാങ്ക് ലിസ്റ്റിൽ വന്ന സമയത്ത് ജോലി കിട്ടുവാണെങ്കിൽ സാറിനെ കാണാൻ വരണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പഠിച്ചു തുടങ്ങിയത് ഒരുമിച്ചാണ്. പുള്ളി ജോലിക്ക് പോകുന്നു, ആ സമയത്ത് ഞാൻ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അങ്ങനെ ഞാനും ചേട്ടനും കൂടി ഒരുമിച്ചാണ് പഠിച്ചു തുടങ്ങി. അപ്പോൾ പുള്ളിക്ക് ഇച്ചിരി എന്നെക്കാട്ടി മാർക്കുണ്ടായിരുന്നു, അതുകൊണ്ട് രണ്ട് ലിസ്റ്റിൽ വരാൻ പറ്റി.
ശരി,
അപ്പോൾ എനിക്ക് അന്ന് എൽ ജി എസ് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എനിക്ക് അഡ്വൈസായി ഒരാ അഡ്വൈസായി ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അപ്പോയിൻമെൻറ്റ് ഓർഡറും വന്നു. രണ്ടുപേരും സെയിം ഓഫീസിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുക. പുള്ളി ഇപ്പോൾ പത്തനംതിട്ട പോകാൻ പോവാണ് എൽ ഡി കിട്ടിയിട്ട്. അപ്പോൾ എനിക്ക് ലിസ്റ്റിൽ വരാൻ സാധിച്ചത് സാറിൻ്റെ ക്ലാസ്സുകൾ കൊണ്ട് മാത്രമാണ്. ഒരു രണ്ട് മാസം ഞാനിവിടെ ഓഫ്ലൈൻ ക്ലാസ്സിന് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു പ്രൈവറ്റ് ജോലി കിട്ടി. ഞാൻ ക്ലാസ് നിർത്തി പി എസ് സി പാടെ ഉപേക്ഷിച്ച് പോയ ഒരാളാണ്. പിന്നെ കൊറോണ വന്നതിന് ശേഷമാണ് ഞാൻ പി എസ് സി പിന്നും പഠിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് സാറിൻ്റെ ക്ലാസ് കണ്ടുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇതുവരെ എത്താൻ സാധിച്ചതിലും ഞാൻ ഇനി പഠിത്തം നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല, ഇനിയും പഠിക്കുന്നുണ്ട്. അടുത്ത ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണ്. അപ്പോൾ ഇനിയും സാറിൻ്റെ ക്ലാ പഴയ ക്ലാസ്സുകൾ പിന്നും കാണാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലപോലെ പഠിക്കുക, എല്ലാവർക്കും ഉടനെ ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
ശരി. ഏതായാലും അരവിന്ദ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, സാറേ ഞങ്ങളെപ്പോലെയുള്ള പാവപ്പെട്ടവർക്ക് സാറ് ക്ലാസ് എടുക്കണം. അരവിന്ദ് ഞാൻ ഉറപ്പ് തരുന്നു, തീർച്ചയായിട്ടും. ഇവിടെ പക്ഷേ അരവിന്ദിൻ്റെ ഈ സംസാരം ആയിരക്കണക്കിന് ആളുകൾക്ക് ഗുണം ചെയ്യും. അതിൻ്റെ ബ്ലെസ്സിങ്സ് അരവിന്ദനും കുഞ്ഞിനും ഭാര്യയ്ക്കൊക്കെ കിട്ടുമെന്നുള്ള സംശയം വേണ്ട. ഞാൻ ഈ അരവിന്ദൻ്റെ ഈ വാക്കുകൾ കേട്ടുകൊണ്ട് തീർച്ചയായിട്ടും എൻ്റെ ക്ലാസ്സുകൾ വരിക തന്നെ ചെയ്യുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. ആതിര ഇതുകൊണ്ട് നിർത്തിക്കളയരുത്. ആതിര ഡിഗ്രി ലെവലുള്ള പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കണം. നമ്മൾക്ക് ഈ പരീക്ഷ എഴുതാൻ പറ്റുന്ന ആ വയസ്സ് വരെയും പരീക്ഷ എഴുതണം, നിർത്തിക്കളയരുത്. അരവിന്ദ് ഡിഗ്രി മുന്നോട്ട് നോക്കുക, വീണ്ടും വീണ്ടും പഠിക്കാനുള്ള ശ്രമം നടത്തുക. നിങ്ങൾക്ക് പഠിക്കാമെന്നുള്ളതിൻ്റെ മാക്സിമം സമയം വരെ നിങ്ങൾ പഠിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ കുഞ്ഞിനെയൊക്കെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റൂ. നല്ല എഡ്യൂക്കേഷൻ കൊടുക്കണമെങ്കിൽ നമുക്കൊരു വരുമാനം വേണം വേണം ഇല്ലേ? പിന്നെ നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ അച്ഛനും അമ്മയെ സംരക്ഷിക്കുന്നുള്ള സംശയം വേണ്ട. അല്ലെങ്കിൽ നിങ്ങളിവിടെ വരില്ല. നിങ്ങൾക്ക് നല്ലൊരു ഗ്രഹാന്തരീക്ഷം ഉള്ളതുകൊണ്ടാണ് നിങ്ങളിവിടെ വന്നത്. അല്ലെങ്കിൽ ഈ നിസ്സാരനായ എന്നെ കാണാൻ നിങ്ങളിവിടെ വരില്ല എന്നുള്ളത് സത്യമാണ്. ഏതായാലും ഉള്ളിൻ്റെ ഉള്ളിൽ തട്ടി നിങ്ങൾ ഈ സംസാരിച്ച വാക്യങ്ങൾ അത് എനിക്ക് കൂടുതൽ ആവേശം തരുമെന്ന് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നു. രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മുടെ കുഞ്ഞ് വളർന്ന് മിടുക്കനായി തീരട്ടെ എന്ന് ഞാൻ ഒന്നുകൂടി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.